നമ്മൾ വീട്ടിലേക്ക് തിരക്കിട്ട് വന്ന് വീട്ടിൽ നിന്ന് തിരക്ക് പിടിച്ച് മറ്റൊരു പണിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. നമ്മുടെ കൂട്ടുകാരൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ കാത്തു നിൽക്കുകയാണ്. ആ സമയത്താണ് ഉമ്മ നമ്മളോട് ഒരു കാര്യം പറയുന്നത്, മോനെ ഇവിടെ വന്നേ, നീ ഈ സാധനം ഒന്ന് അങ്ങാടിയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവാ. ആ സമയത്ത് നമ്മുടെ മുഖത്ത് ഹിഷ്, അവനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൂട്ടുകാരൻ. അപ്പോൾ വളരെ കുറഞ്ഞ സമയമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പോൾ നമ്മുടെ മുൻ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ഇഷ്, ഇപ്പോഴാണല്ലോ ഉമ്മാക്ക് വിളിക്കാൻ കണ്ടത് എന്ന് പറയുന്ന ഒരു എക്സ്പ്രഷൻ. ഇതിനെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വലാ തഖുല്ലഹുമാ ഉഫിൻ, നിൻ്റെ ഉമ്മയോടും ഉപ്പയോടും ഉഫിൻ, അവരുടെ മുഖത്ത് നീരസമുണ്ടാക്കുന്ന, മനസ്സിന് ചെറിയ ഒരു വിഷമമുണ്ടാക്കുന്ന ചെറിയ വാചകങ്ങൾ പോലും, ചെറിയ ചേഷ്ടകൾ പോലും, നിൻ്റെ ഭാവപ്രകടനങ്ങൾ പോലും ഉണ്ടാവരുത്. അതെല്ലാം പരിശുദ്ധ ഖുർആൻ നിഷിദ്ധമായി പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ ദേഷ്യം നിന്നിലേക്ക് ഭവിക്കുമെന്നത് തീർച്ചയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി നിനക്ക് വേണോ? റിള റബ്ബി ഫീ റിളൽ വാലിദൈൻ, അത് നിൻ്റെ രക്ഷിതാക്കളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും തൃപ്തിയിലാണ്. വസുഖ്തു റബ്ബി ഫി സുഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ ദേഷ്യം, കോപം എന്ന് പറയുന്നത് നിൻ്റെ രക്ഷിതാക്കളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും കോപത്തിലാണ്. അവർ നിന്നെ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ തൃപ്തിപ്പെട്ടു. അവർ നിന്നോട് ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ റബ്ബിൻ്റെ ദേഷ്യവും നിനക്കുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കളുടെ തൃപ്തി നേടി റബ്ബിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.